Lopedo, Damacho, Salango, Gario, Crinorum, Sanotrum, Hypertrematosa, Piparo, Melito, Caracachai, Minoca, Chilipicossi, Pofato, Peristera, Lactriolic, Decofalio, Giglo, Balario, Legorio, Serraio, Baffitrigona, Trigon.
Wow!
Which means
നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഏറ്റവും വലിയ ഇംഗ്ലീഷ് വാക്ക് ഡോക്ടർ ശശി തരൂർ പറഞ്ഞ ഇംഗ്ലീഷ് വാക്കുകളായിരിക്കും. അദ്ദേഹം പറഞ്ഞ നമ്മളത് കേട്ടിട്ടുണ്ടാവും, പറയാൻ ശ്രമിച്ചിട്ടുണ്ടാവും, പറയാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും, ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ മേലെ അതിലും വലിയ ഇംഗ്ലീഷ് വാക്കുകൾ പറയുന്ന ദിയയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ദിയ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇടുക്കിയിലാണ് ദിയയുടെ വീട്. ദിയ ആയിട്ടുള്ള ഒരു സൂം ഇന്റർവ്യൂവിലേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. ദിയയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഡോക്ടർ ശശി തരൂരിനെ ഒന്ന് നേരിട്ട് മീറ്റ് ചെയ്യണം, സംസാരിക്കണം എന്നുള്ളത്. അപ്പൊ ഈ സൂം ഇന്റർവ്യൂവിൽ ഡോക്ടർ ശശി തരൂർ ജോയിൻ ചെയ്യും. അത് ദിയക്ക് അറിയില്ല. സോ ദിയ ആയിട്ടുള്ള സൂം ഇന്റർവ്യൂവിലേക്ക് പോകാം നമുക്ക്. ദിയ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
Okay, okay.
അപ്പം ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉണ്ടോ?
ഞാൻ ടെൻത്ത് ക്ലാസ്സില്. ഓൺലൈൻ ക്ലാസ് ആ ഇന്ന് ഞങ്ങൾക്ക് എന്തോ സർക്കംസ്റ്റാൻസസ് മൂലം ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നു.
ഓക്കെ. അപ്പം ദിയയുടെ ഇംഗ്ലീഷ് വാക്കുകളെ കുറിച്ച് ഞാൻ പറയുമായിരുന്നു. ആദ്യം തന്നെ നമുക്ക് ആ വലിയ English വാക്ക് പറഞ്ഞ് എല്ലാവരെയും അങ്ങ് ഞെട്ടിച്ചാലോ?
Okay okay. Lopedo, Damacho, Salango, Gario, Crinorum, Sanotrum, Hypertrematosa, Piparo, Melito, Caracachai, Minoca, Chilipicossi, Pafato, Peristera, Lactriolic, Decofario, Giglo, Balario, Legorio, Serraio, Baffi, Trigono, Tarragon.
Wow!
My God, thank you.
ഈ വാക്ക് എന്താ ശരിക്കും അവൻ പറഞ്ഞു തരുമോ?
ഇതൊരു ഫിക്ഷണൽ ഫുഡാ. അതായത് ഇത് ശരിക്കും ഒരു ഫുഡ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ഇത് ഫിക്ഷണൽ ഫുഡാണ്.
ഫുഡാണോ?
ഈ ഫുഡിൽ ആ ഇത് ഫുഡാ. ഇതിൻ്റെ അകത്ത് മീറ്റ് ഉണ്ട്, ഫൗൾ ഉണ്ട്, എല്ലാ ടൈപ്പ് സാധനങ്ങളുണ്ട്, സോസസ് ഉണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുടെ കോമ്പിനേഷൻ ആണ് ഈ ഫുഡ്. ഇതൊരു ഫിക്ഷണൽ ഫുഡാ.
വാവ്, ഇത് അപ്പൊ പറഞ്ഞാൽ തന്നെ വയറുനിറയും.
അതെ അതെ. അപ്പൊ എനിക്ക് തോന്നി
അങ്ങനെ ഇങ്ങനെ എത്ര വാക്കുകളുണ്ട് ദിയയുടെ അടുത്ത്?
ഇപ്പം ഞാൻ ആക്ച്വലി മൊത്തത്തിൽ ആ വീഡിയോയിൽ പറഞ്ഞത് ഏഴ് വാക്കുകളുള്ളൂ. ഇപ്പൊ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണോട് പഠിച്ചിട്ടുണ്ട്.
ഒരെണ്ണം കൂടി ഇറക്കി നമ്മള് എല്ലാരും ഞെട്ടിച്ചാലോ?
ഓക്കെ,
ഓക്കെ, റെഡി.
പറയട്ടെ.
പിന്നെ
ഹൊണോറിഫിക് എബിലിറ്റ്യൂഡിനെ ടാരിബസ്.
ഒന്നും കൂടി ഒന്നും കൂടി.
കേക്കാവോ? ഹൊണോറിഫിക് എബിലിറ്റ്യൂഡിനെ ടാരിബസ്.
ഹോനോരൊക്കെ സോറി,
അത് എളുപ്പമാണ്. നമ്മളിത് ഡിവൈഡ് ചെയ്ത് നമ്മളിത് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്കത് സിമ്പിൾ ആയിട്ട് ഫീൽ ചെയ്യും.
ഓക്കെ. ദിയ എന്താ ഇങ്ങനെ വലിയ വലിയ വാക്കുകൾ പറഞ്ഞ് പഠിക്കാൻ തീരുമാനിച്ച്? അതിനുള്ള കാരണം എന്തായിരുന്നു?
കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഒത്തിരി റീസൺസ് ഉണ്ട്. അതിനകത്ത് ഫസ്റ്റ് റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശശി തരൂർ സാറിന്റെ ഒരു ആർഡന്റ് ഫാനാണ് ഞാൻ. അദ്ദേഹത്തിന് ഞാൻ ഒത്തിരി റെസ്പെക്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. അദ്ദേഹത്തിന് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതാണ് ഫസ്റ്റ് റീസൺ ഓഫ് കോഴ്സ്. പിന്നെ അദ്ദേഹത്തിന്റെ വീഡിയോസ്, പിന്നെ അദ്ദേഹത്തിന്റെ എല്ലാ കാ- അദ്ദേഹം എന്ത് പോസ്റ്റ് ചെയ്താലും ഞാനത് കാണാതിരിക്കില്ല ഒരിക്കലും. അപ്പൊ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എപ്പോഴും കാണുന്ന ഒരാളാണ്. എക്സ്പെഷ്യലി അദ്ദേഹത്തിന്റെ സ്ട്രോങ് വൊക്കാബുലറി, പിന്നെ ഇംഗ്ലീഷ്, അതൊക്കെ എന്നെ എപ്പോഴും അമേസ് ചെയ്യും.
ഉം.
അതാണ് ഫസ്റ്റ് റീസൺ, അദ്ദേഹത്തിനോടുള്ള ഇതാണ്.
അപ്പം
സെക്കൻഡ് റീസൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, of course, second reason എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ ഇടുക്കിയിൽ നിന്നാണ്.
ഇഷ്ടം.
അപ്പം ഇടുക്കി എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിനെ എല്ലാവരും കാണുന്നൊരു ഒരു ഫോറസ്റ്റ് കയറിയ ഒരു എത്ര ഒരു ടിപ്പിക്കൽ പ്ലേസ് ആയിട്ടാണ്. അപ്പം ആ ഒരു ഇത്
ഏ ഇടുക്കി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ?
അതെ അതെ. പക്ഷെ നമ്മൾ പുറത്തൊക്കെ ചെല്ലുമ്പോ, ഇപ്പൊ ഞാനാണെങ്കിലും സ്കൂളിൽ നിന്നൊക്കെ അടുത്ത് പോകുമ്പം അപ്പൊ ഏത് ഡിസ്ട്രിക്റ്റിൽ നിന്നാന്ന് ചോദിക്കും.
ഉം.
അപ്പൊ ഞാൻ പറയും ഞാൻ ഇടുക്കിയിൽ നിന്നാന്ന് പറയുമ്പോ, ഓ ഇടുക്കിയിലാണോ, അവിടെ കറണ്ടും നെറ്റൊക്കെ ഉണ്ടോ, അവിടെ മലയൊക്കെ അല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഇടുക്കിയുടെ ഒരു എന്താ പറയുന്നത് ഒരു ഓവറോൾ റെപ്യൂട്ടേഷൻ താഴത്തേക്ക് താഴത്തേക്ക് പോകുമ്പം നമുക്കത് ഒത്തിരി കുറവാ.
ഉം.
അപ്പൊ ഇടുക്കിയിൽ നിന്ന് ഇങ്ങനെ ഒരാൾ വരുന്നു എന്ന് പറയുമ്പോ ഒത്തിരി പേർക്ക് അതൊരു അമ്യൂസ്മെന്റാ.
ആ, ആ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് അപ്പൊ?
ഞാൻ De Paul public school, Rajamudi.
Super. Doctor Shashi Tharoor പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഇതുപോലത്തെ വലിയ വാക്കുകളൊക്കെ അറിയാവുന്നത്.
Okay okay.
ആ, അപ്പൊ ഡോക്ടർ ശശി തരൂർ പറഞ്ഞ വാക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹിപ്പോ എന്നിട്ടൊരു വാക്കുണ്ട്, ഹിപ്പോ, അതേതായിരുന്നു?
ആ ഹിപ്പോപ്പൊട്ടമോൺസ്ട്രോസിസ് ക്യൂപിഡാലിയോഫോബിയ.
അത് തന്നെ. അടുത്തത് മറ്റേ നമ്മുടെ
ആ ഹിപ്പോപ്പൊട്ടമോൺസ്ട്രോസിസ് ക്യൂപിഡാലിയോഫോബിയ.
കറക്റ്റ്. പിന്നെ വേറെ ഒന്നുണ്ടായിരുന്നു, ഫിലി നീലി,
ആ ഫ്ലോക്സിനോസിനിഹിലിപിലിഫിക്കേഷൻ.
എക്സാക്ട്ലി, നീലി ഫിലിപ്പിക്കേഷൻ.
യാ,
ലാസ്റ്റ് മാത്രമേ എനിക്ക് അറിയുള്ളൂ. ഓക്കെ, സോ ആ അതാ ഞാൻ ചോദിച്ചേ, ഡോക്ടർ ശശി തരൂർ പറയുന്നതൊക്കെ അപ്പം ദിയക്ക് ഭയങ്കര എളുപ്പമായിരിക്കും അല്ലെ?
അത് എളുപ്പം, ആദ്യത്തെ സിമ്പിളാ.
പുഷ്പം പോലെ പറയോ?
ആ അത് അത് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും, നമുക്കൊരു എളുപ്പം അത്.
ദിയയുടെ ആ, ആഗ്രഹം എന്താ ശരിക്കും?
എനിക്ക് I F S എടുക്കാനാണ്, Indian foreign service.
ഉം Super. പിന്നെ അല്ല ഈ
Indian foreign service നമ്മുടെ ശശി തരൂർ സർ.
ഓ അപ്പൊ വാക്കുകൾ മാത്രമല്ല അദ്ദേഹത്തിന്റെ ആ കരിയർ പാതയും പിന്തുടരാനാണ് ആഗ്രഹം.
അതെ അതെ. ആ
പോളി. പിന്നെ അപ്പൊ ലോകത്ത് ഏറ്റവും വലിയ വാക്ക് ഏതായിരിക്കും? ഇംഗ്ലീഷ് വാക്ക് ഇതുപോലെ?
ലോകത്തെ ഏറ്റവും വലിയ വാക്ക് ടിൻ ടിൻ എന്ന് പറഞ്ഞ കെമിക്കലിന്റെ കെമിക്കൽ ഫോം നെയിമിലാണ്. ടിൻ ടിൻ എന്ന് പറഞ്ഞ chemical, tin tin.
Tin tin. Okay.
Okay, ആ കെമിക്കൽ, അതിന്റെ കെമിക്കൽ നെയിമാണ്. അതില് ലെറ്റേഴ്സിന്റെ കൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ one lakh eighty nine thousand eight hundred nineteen letters.
ഒയ്യോ, വൺ ലാക്ക്
അത് ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഓ
ആണോ?
ആ
അത് അത് പറയണ്ട നമുക്ക് ആ വേർഡ്.
അത് ഉറപ്പായിട്ടും പറയണം, ഉറപ്പായിട്ടും.
അത് എളുപ്പം പറയാൻ പറ്റുമോ?
അത് ഇല്ല ഇല്ല ഇല്ല, അതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് എല്ലാ എല്ലാ വേർഡ്സും സിമിലർ ആയിട്ട് എൻഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്കത് എളുപ്പമായിട്ട് ക്ലിക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും.
Okay,
പക്ഷെ വൺ ലെറ്റേഴ്സ് ഇല്ലേ, നമുക്കതെല്ലാം ഒന്ന് ഒരുമിച്ച് ക്യാപ്ചർ ചെയ്യണ്ടേ, അത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും.
correct. വൺ ലാക്ക് ലെറ്റേഴ്സ് ഉണ്ട്. അപ്പൊ എത്ര സമയം എടുക്കും ഇത് പറയാൻ?
ത്രീ അവേഴ്സ് എടുക്കുന്നതാണ് മോസ്റ്റ് കോമൺലി ആൾക്കാർ പറയുന്നത്. ത്രീ അവേഴ്സ്,
മൂന്ന് മണിക്കൂറോ?
മൂന്ന് മണിക്കൂർ എടുക്കും.
ഒയ്യോ, ഇത് ആരെങ്കിലും പറയാൻ ശ്രമിച്ചിട്ടുണ്ടോ?
പറയാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം ഇത് നോക്കി വായിക്കും. അപ്പൊ അവര് ലൈക്ക് മൂന്ന് മണിക്കൂർ കൂടുതൽ എടുക്കാറുണ്ട്.
ഉം ഓക്കെ, അപ്പം നമുക്കെന്നാ ഇത് ദിയ എന്നാ ഇത് പറയാൻ പോകുന്നത്?
ആ എനിക്ക് തോന്നുന്നു ഞാനിപ്പോ ടെൻത്തിലല്ലേ, അപ്പൊ next year or after next year ഞാൻ പറയുന്നതായിരിക്കും, ട്വൽത്തിലോ ലെവൻത്തിലോ.
പരീക്ഷ. ഓക്കെ, പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് പൊളിക്കണം.
അതെ അതെ
അപ്പൊ ലോകത്തെ തന്നെ ലോകത്തെ ഏറ്റവും വലിയ വാക്ക് പറയുന്ന മലയാളി, ആദ്യത്തെ മലയാളിയായി മാറും ദിയ. ദിയ
അതെ, കാണാതെ പറയുന്നേ.
ഈ ഇപ്പൊ പറഞ്ഞ വാക്കുണ്ടല്ലോ, നമ്മൾ ആദ്യം തുടങ്ങിയപ്പോ തന്നെ എല്ലാരും ഞെട്ടിച്ച വാക്കുണ്ടല്ലോ, അത് അതിൽ എത്ര ലെറ്റേഴ്സ് ഉണ്ട്?
ഉം ആ
അത് എത്ര വലുതാ അത് കമ്പയർ ടു
അതിൽ one one hundred eighty two letters ഉണ്ട്. One eighty two letters.
one hundred and eighty two? നമ്മൾ മൂന്ന് മണിക്കൂർ എടുത്ത് ലോകത്തിലെ ഏറ്റവും വലിയതിൽ വൺ ലാക്ക്.
ആ വൺ എയ്റ്റി ടു.
ഓ
സെക്കൻഡ് വരുന്നത് നയൻ തൗസൻഡ് നയൻ തൗസൻഡ് ആ റേഞ്ചിലുള്ള ഒരു വേർഡാ. തേർഡ് ആണ് ഞാൻ പറഞ്ഞ one hundred and eighty two letters ഉള്ള വാക്ക്.
പൊളി. ഈ one hundred and eighty two letters ഉള്ള ഈ വാക്കുണ്ടല്ലോ, നമ്മൾ ആദ്യം പറഞ്ഞു ഈ ഫുഡ് ഐറ്റം, ഇത് എത്ര കാലം എടുത്ത് ദിയക്ക് പഠിക്കാൻ, മെമ്മറൈസ് ചെയ്യാൻ?
ആ ഓക്കെ, ഇതുണ്ടല്ലോ സീരിയസ്ലി സീരിയസ്ലി ഞാൻ വൺ ഡേ എടുത്തുള്ളൂ ഇത് പഠിക്കാൻ. എനിക്ക് എളുപ്പമായിരുന്നു ഇത്.
പിന്നെ വൺ ഡേ ശരിക്കും?
ഓ സീരിയസ്ലി സീരിയസ്ലി വൺ ഡേ എടുത്തുള്ളൂ. പക്ഷെ ഇത്തിരി ടൈം കൺസ്യൂമിംഗ് ആയിരുന്നു. നമ്മൾ അതിനു വേണ്ടി മാത്രം ഇത്തിരി ഫോക്കസ് ചെയ്തു. പിന്നെ നമ്മൾ അത് ഓരോ വേർഡ് സ്പ്ലിറ്റ് ചെയ്തു. പിന്നെ എന്റെ പ്രൊനൗൺസിയേഷൻ ശ്രദ്ധിച്ച് കേട്ടു. അങ്ങനെ ഒത്തിരി ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാൻ വൺ ഡേക്കുള്ളിൽ തന്നെ പഠിച്ചു. എനിക്ക് വാശിയായിരുന്നു.
അടിപൊളി. അപ്പൊ ഈ ഈ വേർഡ് ഡോക്ടർ ശശി തരൂരിന് ദിയ പറയുന്നത് അയച്ചു കൊടുത്തായിരുന്നോ?
നമ്മൾ മെയിൽ ചെയ്തായിരുന്നു അദ്ദേഹത്തിന്റെ മെസ്സഞ്ചറിൽ. പക്ഷെ അദ്ദേഹത്തിന് എന്തോരം ആൾക്കാരുണ്ട് മെസ്സഞ്ചറിൽ, അദ്ദേഹം കാണാൻ യാതൊരു സാധ്യതയില്ലല്ലോ. ഓഫ് കോഴ്സ്
പക്ഷെ അയച്ചു കൊടുത്തായിരുന്നു.
അയച്ചു കൊടുത്തായിരുന്നു, of course.
Okay okay guys, ദിയയുടെ വീട്ടില് കറണ്ട് പോയേക്കുവാണ്.
കിട്ടിയോ?
കിട്ടി.
ഓക്കെ ഓക്കെ അപ്പം റീഡിംഗ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവര് പറയും നിങ്ങൾ ഏറ്റവും
ദിയ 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 സ്ക്രീനിലേക്കൊന്ന് നോക്കിയേ. ഞാൻ ഒരാളെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഇന്റർവ്യൂവിലേക്ക്.
<laughs> നമസ്കാരം, കേൾക്കുന്നുണ്ടോ ക്ലിയർ ആയിട്ട്?
ഹലോ സാർ, നമസ്കാരം.
okay.
This is Diya. ഒരു പുലിയാണ്, ഒരു പുലിക്കുട്ടിയാണ് ആള്.
ആ, ദിയ പത്താം ക്ലാസ്സിൽ പഠിക്കണതല്ലേ?
ദിയയുടെ വീട്ടില് യെസ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ, നൈസ്.
ജസ്റ്റ് ഒന്ന് കറണ്ട് പോയി. സാറിന്റെ ഭയങ്കര വലിയ ഫാനാണ്, സാറിനെ മീറ്റ് ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. സോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സാറിന്റെ അഡ്മിറ്റ് എന്ന ഓപ്ഷൻ ഞെക്കിയത്.
സോറി, എങ്ങനെയുണ്ട് Diya?
ഓക്കെ.
I heard your message. നന്നായി സംസാരിച്ചു.
ഓ സാർ മെസ്സേജ് വായിച്ചു.
Oh my God, sir!
Diya സന്തോഷമായില്ലേ അപ്പൊ?
Oh, of course, Santosh. Oh my God, I was so surprised to meet him.
Hello.
Sir, അപ്പൊ ദിയയുടെ വാക്ക് സാറിന് പറയാൻ പറ്റുമോ എന്നുള്ളതാണ്. That's a challenge.
ഇല്ല ഇല്ല, ക്ഷമിക്കും കൂടിയില്ല.
ദിയയുടെ വാക്കൊന്ന് കേട്ടാലോ നമുക്ക്? സാറിനൊന്ന് പറഞ്ഞു കൊടുക്കോ?
കേൾ cake cake cake.
Lopedo, Damacho, Salango, Gario, Crinorum, Sanotrum, Hypertrematosa, Piparo, Melito, Caracachai, Menoca, Chilipicosi, Pofato, Peristera, Lacriole, Degofalio, Giglo, Ballario, Legorio, Serraio, Baffitragona, Prigon.
Wow,
Which means which means
which means എന്തോ ഫുഡ് ഐറ്റം ആണെന്ന് എനിക്കറിയാം.
Which means it's a fictional food, uh, fictional food. Uh.
ഓ, അത് ശരി.
സാർ ഞെട്ടിയോ?
ഞെട്ടി. അല്ല, ഇതന്നെ ഞാൻ നേരത്തെ ഒരു ഒരു ഓഡിയോ ടേപ്പിൽ കേട്ടിട്ടുണ്ടായിരുന്നു.
Okay.
പക്ഷെ ദിയയ്ക്ക് അത് പറയാനുള്ള കഴിവും ആ ഓർമ്മയും ഉണ്ടല്ലോ. അതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. അതെല്ലാവർക്കും സാധിക്കില്ല.
Thank you, sir.
So Diya,
Thank you so much.
ഒരു മൂന്ന് മണിക്കൂർ എടുത്ത് പറയുന്ന ഒരു വൺ ലാക്ക് ലെറ്റേഴ്സ് ഉള്ള ഒരു വേർഡ് ഉണ്ട് അത്ര sir. So she is going to try for that.
അയ്യോ പാവം തന്നെ, മൂന്ന് മണിക്കൂർ പറയണോ? മൂന്ന് മണിക്കൂർ കേൾക്കാൻ ആളുണ്ടാവുമെന്നാണ് പ്രശ്നം. കമ്പയർ മാറേണ്ടി വരില്ലേ?
അതെ,
റാഫി പോയിട്ട് വേറെ വല്ലവരും വരേണ്ടി വരില്ലേ? ശരിയില്ലേ?
സത്യം. ദിയയോട് എന്താണ് സാറിന് പറയാനുള്ളത്? That's what.
ഒന്നാം കാര്യം കൺഗ്രാറ്റുലേഷൻസ്. കാരണം ദിയ ചെയ്ത കാര്യം എല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. ഇത് ഓർമ്മശക്തി കുട്ടിക്കുണ്ട്, ആ കോൺസെൻട്രേഷൻ കുട്ടിക്കുണ്ട്. ഒരു കാര്യം ഇങ്ങനെ ഇത്ര വലിയ ഒരു വാക്കിനെ പഠിച്ച് പറയാൻ സാധിക്കുന്നതും ഓർമ്മ വെക്കാൻ സാധിക്കുന്നതും അർത്ഥം അറിയുന്നതും ഇതെല്ലാം നല്ല കാര്യമാണ്. പക്ഷേ എൻ്റെ ഒരു ചെറിയ ഉപദേശം ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞ പോലെ, ദിയയ്ക്ക് ഉപയോഗമുള്ള വലിയ വാക്കുകൾ അറിഞ്ഞാൽ അത് എൻ്റെ അഭിപ്രായത്തിൽ
നല്ലതായിരിക്കും.
യൂസ് ചെയ്യാൻ പറ്റും.
ജനങ്ങൾക്കും ഇഷ്ടപ്പെടും, അതിന് യൂസ് ചെയ്യാൻ സാധിക്കണം. അതാണ്, that is the most important.
Super.
Of course sir.
പിന്നെ ദിയോട് വേറൊന്ന് പറയാനുള്ളത്, താങ്കളുടെ ഈ ഓർമ്മശക്തിയും ഈ പവേഴ്സ് ഓഫ് കോൺസെൻട്രേഷനും താങ്കളുടെ ഭാവിക്ക് നല്ലോണം നന്നായി സഹായിക്കും. Whatever you decide to do. എന്താ താങ്കളുടെ താല്പര്യം? ഇപ്പൊ പത്താം ക്ലാസ്സിലെ ആയിട്ടുള്ളൂ, ഇനി അടുത്തത് specialisation.
I F S, I F S ആ humanity stream.
സാറിന്റെ വാക്കുകൾ മാത്രമല്ല, you also want to follow your career path.
Excellent, ശരി. എന്നെക്കാട്ടും നന്നായി ചെയ്യണം. എന്താണിത്, ഫോളോ പോരാ, you have to exceed my career path. എനിക്ക് പത്ത് പത്താം ക്ലാസ് താങ്കൾ പറഞ്ഞ വാക്ക് പറയാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. So you are ahead of me already.
Super. അപ്പോ I think
അപ്പൊ good luck Diya, keep keep these qualities.
Thank you sir, thank you so much.
ശരിക്കും പറയുകയാണെങ്കിൽ the habits of work, concentration, focus, memory, ഇതെല്ലാം താങ്കൾക്ക് വേറെ ഏത് സബ്ജക്റ്റിലും താങ്കൾക്ക് ഉപയോഗിച്ചാൽ it will help you in life. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ വേറെ കാര്യം ഞാൻ പറയട്ടെ, താങ്കൾക്ക് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് എനിക്ക് നല്ല ഇഷ്ടം, വലിയ നല്ലോണം ഇഷ്ടപ്പെട്ടു. നമ്മൾ മലയാളികൾക്ക് എപ്പോഴും അത് ഇല്ല. ചിലപ്പോൾ ധൈര്യത്തോടെ സ്ട്രേഞ്ചേഴ്സിനോട് കോൺഫിഡൻസോട് സംസാരിക്കാൻ.
Thank you sir. Okay okay
So you must keep that up.
super.
ആ കുട്ടിയുടെ കണക്ഷൻ ആദ്യം പോയി തോന്നുന്നു റാഫി.
അതെ അതെ സാർ. അപ്പൊ thank you so much. ഈ തിരക്കിനിടയിൽ ഞാൻ കുറച്ച് സമയം തന്നതിന് thank you sir, thank you so much.
Thank you, pleasure, എന്റെ സന്തോഷം. All the best, thanks.
thank you sir, thank you so much, thank you.